ഏത് വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നല്ലേ അദ്ദേഹം കാണുന്നത്.
എന്നാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു BJPയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ അദ്ദേഹം ലേറ്റ് എൻട്രികളാണ്.
രാജീവ് ചന്ദ്രശേഖറാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹമാണ് BJPയുടെ Kerala സംസ്ഥാന ഘടകത്തിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം 2 ദിവസത്തിനകം ഉണ്ടാകും. സ്വാഭാവികമായും ഇത്തരമൊരു തീരുമാനം വരുമ്പോൾ Kerala ത്തിലെ രാഷ്ട്രീയ നേതാക്കൾ അതേക്കുറിച്ച് പ്രതികരണങ്ങൾ നടത്തും. രണ്ട് പ്രതികരണങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റേതും മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും. മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞതല്ല, നേരത്തെ പറഞ്ഞതാണ്. VD Satheesan ഇപ്പോൾ പറഞ്ഞതാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ഒരാൾ വരുമ്പോൾ രണ്ട് നേതാക്കളുടെ പ്രതികരണം രണ്ടും രണ്ട് ദിശയിലുള്ളതാണ് എന്നോർക്കണം. രണ്ടും നമുക്ക് മുഴുവൻ കേൾക്കാം.
രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും നമ്മുടെ രാജ്യത്ത് സ്വീകരിക്കുന്ന നിലപാട് ഈ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രകടനങ്ങളും മറ്റും നടക്കുമ്പോൾ, അതിൻ്റേതായ പരിപാടികൾ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി കേസെടുക്കാൻ പറ്റുമോ നോക്കലാണ്. അവരെ കേസിൽ കൊടുക്കാൻ നോക്കുകയാണ്. അത് Kerala ത്തിൽ നടക്കില്ല. പാലസ്തീൻ്റെ കൂടെയാണ് നമ്മളെല്ലാ കാലത്തും നിന്നിട്ടുള്ളത്, രാജ്യം നിന്നിട്ടുള്ളത്. അതിൽ നിന്നാണ് ഇപ്പോൾ മാറിപ്പോയിട്ടുള്ളത്. അത് വേറൊരു ഭാഗം, ഞാനിപ്പോൾ അതിലേക്കല്ലല്ലോ നമ്മളിപ്പോൾ കൂടുതലായിട്ട് പോകേണ്ടത്. പക്ഷേ ആ ഒരു മാനസികാവസ്ഥ വെച്ചുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതിൽ സാധാരണഗതിയിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധിക്കുകയും നടപടികൾ എടുക്കുകയും ചെയ്യും. അത്ര മാത്രമേ അതിൽ കാണേണ്ടതായിട്ടുള്ളൂ.
വിഷം വമിപ്പിക്കുന്ന വർഗീയവാദി എന്ന് കേന്ദ്രമന്ത്രി ആക്ഷേപിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
ഏത് വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നല്ലേ അദ്ദേഹം കാണുന്നത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വിഷന്നേ അന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇപ്പോൾ കൊടും വിഷം എന്ന് പറയാം, അത്രയേ ഉള്ളൂ.
അവരാരെ വേണേലും പ്രസിഡന്റ് ആക്കട്ടെ, നമ്മൾ അവരോടല്ലല്ലോ, വ്യക്തികളോടല്ലല്ലോ ഫൈറ്റ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ ഐഡിയോളജിയോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അത് തുടരും. എന്നാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു BJPയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ അദ്ദേഹം ലേറ്റ് എൻട്രികളാണ്. പാർട്ടിയിലേക്ക് വന്ന ആളുകളാണ്. ഇഷ്ടംപോലെ ആളുകൾ BJP ഐഡിയോളജിയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരോടല്ലേ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല അദ്ദേഹത്തോടല്ലല്ലോ.
കളമശ്ശേരി സ്ഫോടനം അത്ര പെട്ടെന്നൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. മലയാളികളെ, Kerala ത്തെ ഞെട്ടിച്ച സംഭവമാണ്. വലിയൊരു ദുരന്തം അതിന് പിറകെ വരികയും ചെയ്യുമായിരുന്നു. അതിന് തുടക്കം കുറിക്കാൻ സംഘപരിവാർ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. കളമശ്ശേരിയിൽ ഒരു ഓഡിറ്റോറിയത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരു വിഭാഗം ഒരു കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു. അതിനകത്താണ് സ്ഫോടനം നടന്നത്. അതിനെ പലസ്തീൻ ഇസ്രയേൽ പ്രശ്നവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രസ്താവന നടത്തി രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം പറഞ്ഞു, ഇതിന് പിറകിൽ തീവ്രവാദികളാണ് എന്ന്. ഇത് വലിയ ചർച്ചയായി മാറിയിരുന്നു.
അത് kerala ത്തിൽ വലിയൊരു കലാപത്തിലേക്ക് നീങ്ങുന്ന ഘട്ടം വരെ എത്തിയിരുന്നു. അതിനു മുമ്പ് തന്നെ പ്രതിയെ പിടിക്കാൻ kerala ത്തിലെ പോലീസിന് കഴിഞ്ഞു. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഈ പ്രതികരണം വന്നപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. വിഷമല്ല, കൊടും വിഷമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണം. നിശിതമായി വിമർശിച്ചുകൊണ്ട് BJP നേതാക്കളെ അവരുടെ മുഖത്ത് നോക്കി വിമർശിക്കുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി നമുക്ക് അവിടെയും കാണാം. അമിത്ഷായുടെ മുഖത്ത് നോക്കി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് kerala മാണ്, kerala സർക്കാരിനെ വലിച്ചിടാൻ ഇനിയും കുറച്ച് തടി കൂടി വേണ്ടിവരും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെയും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ BJPയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന ഒരു വിഭാഗം, മറുവിഭാഗമാകട്ടെ ഒരു അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കുന്നു. ദേശീയ തലത്തിൽ BJPയും congress ഉം തമ്മിലുള്ള ഭിന്നത അത് എന്താണ്, വേർതിരിവ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയില്ല. അത്രമാത്രം യോജിച്ചാണ് ഇരു പാർട്ടികളുടെ നയം മുന്നോട്ട് പോകുന്നത്. ഭരണം പിടിക്കാൻ പ്രതിപക്ഷവും ഭരണപക്ഷവും കളിക്കുന്നു എന്നതിനപ്പുറം സാമ്പത്തിക നയത്തിൽ, രാഷ്ട്രീയ നിലപാടുകളിൽ, ന്യൂനപക്ഷത്തോടുള്ള സമീപനത്തിൽ വലിയ വ്യത്യാസമില്ല congress ഉം BJPയും തമ്മിൽ. എന്നാൽ ദക്ഷിണേന്ത്യയിൽ അത് അങ്ങനെയല്ല. മെല്ലെ മെല്ലെ kerala ത്തിലും അത് അങ്ങനെയാവാൻ പോകുകയാണ് എന്ന പ്രതികരണങ്ങൾ എത്രയോ നാളുകളായി congress നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. K sudhakaran ന്റെ അനുഭവം പറയേണ്ട, മുതിർന്ന congress നേതാക്കൾ അവരുടെ പ്രതികരണങ്ങൾ, മുതിർന്ന congress നേതാക്കൾ BJPയിലേക്ക് ചേക്കേറുന്നത്, ഇതൊക്കെ kerala ത്തിൽ നാം കണ്ട കാഴ്ചയാണ്. എന്ന് വെച്ചാൽ kerala ത്തിലും BJPയും congress ഉം തമ്മിലുള്ള അന്തരം ചുരുങ്ങി ചുരുങ്ങി വരുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് VD സതീശന്റെ പ്രതികരണവും മയപ്പെട്ടു പോകുന്നത് എന്നാണ് അദ്ദേഹത്തിനെതിരെ ഈ പരാമർശത്തിന്റെ പേരിൽ ഉയർന്നു വരുന്ന വിമർശനം. പക്ഷേ മുഖ്യമന്ത്രി, ഇടതുപക്ഷ നേതാക്കൾ വളരെ നിശിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു, എതിർത്തുകൊണ്ടിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖരന്റെയും BJPയുടെയും നിലപാടിനെതിരെ. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അന്നത്തെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്.